ഒരു ബോധമില്ലെന്ന്. ആ അമ്മച്ചി നേരത്തെ കൊച്ചിനെ പിടിച്ചോണ്ട് കിടന്നില്ലേ?
അവർക്ക് നോക്കൂടാന്നോ തള്ളയ്ക്ക്?
പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ ചെയ്യിക്കുമായിരുന്നു. ഇതിന്റെ അടിയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുകയൊക്കെ ചെയ്യിക്കുമായിരുന്നു. അത് പേടി മാറാൻ അതും പറഞ്ഞ് പണ്ടൊക്കെ അതിനെ അതേതായാലും നല്ല ആനയുടെയൊക്കെ കുഴപ്പമില്ല.
ഇത് പേടി മാറാനോ?
ആ പേടി മാറാൻ. ഇത് പണ്ടൊക്കെ ചെയ്യിക്കുമായിരുന്നു. ഇപ്പോഴത്തെ കാലത്തൊന്നും ആരും ചെയ്യിക്കത്തൊന്നുമില്ലെന്നേ.
ഇപ്പൊ എന്താ പേടി?
പണ്ടത്തെ കാലത്തൊക്കെ ആൾക്കാർ ചെയ്യിക്കുമായിരുന്നു ഇങ്ങനെ.
അവർക്കൊരു പോയിന്റിനുള്ള കാശ് കിട്ടിയിട്ടുണ്ട്.
അത് കിട്ടും, അത് കിട്ടും. എന്തായാലും ഒരു 500 രൂപ അവർ വാങ്ങിക്കും അതിനകത്ത്.
ഫോട്ടോ എടുത്തെടുത്ത് കൊച്ചു പോസ്റ്റ് ആവുമില്ല.
കണ്ടോ?
കൊച്ചു താഴെ.
ഇല്ലേ എന്നുള്ളതാ. ഏ, ആ പിഞ്ചു കുഞ്ഞല്ലേ? ആ തള്ളയുടെ ചെവുക്കല്ല് നോക്കിയിട്ടാ കൊടുക്കട്ടെ. തള്ളയുടെ ചെവുക്കല്ല് നോക്കിയിട്ട്.
അവിടെ അല്ല, ആദ്യം പുറത്ത് തള്ളയ്ക്കല്ലേ.
ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ടല്ലോ.
അപ്പുറത്തുണ്ടല്ലോ.